അവസാനമായിട്ട് എന്നെ വിളിച്ചിങ്ങനെ പറയുകയും ചെയ്തു. ഞാൻ അവിടെ പോയപ്പോൾ കാണുകയും ചെയ്തു. പിന്നെ സ്കൂളിലെല്ലാ കാര്യവും എന്നെ വിളിച്ച് ആലോചിക്കാതെ ഒരു കാര്യവും ചെയ്യാറില്ല.
ധാരാളം സുഹൃത്ത് ബന്ധത്തിനുടമയായിരുന്നു. പോത്തൻകോട് ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങൾ, പുരോഗമന കലാസാഹിത്യ സംഘം തുടങ്ങി വിപുലങ്ങളായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. നിരവധി സുഹൃത്ത് ബന്ധം, ആ സുഹൃത്ത് ബന്ധത്തിന് കാത്തുസൂക്ഷിക്കുന്ന ഒരു പ്രത്യേകതയാണ് ശ്യാംലാലിനുള്ളത്.
ശ്യാംലാൽ സാറ് അദ്ദേഹം 8 വർഷത്തോളമായിട്ട് സർവീസ് കയറിയിട്ടുള്ളൂ. പോത്തൻകോട് വന്നിട്ട് ഏകദേശം 7 വർഷത്തോളമായി പോത്തൻകോട് ഞങ്ങളെ സ്കൂളിൽ എത്തിയിട്ട്. അതിന് മുന്നേ വിതുരയായിരുന്നു. ലക്ഷ്മി എന്ന വൈഫിൻ്റെ പേര്. ഒരു 3 വയസ്സായ മകൾ മാത്രമാണുള്ളത് വീട്ടിൽ.
വളരെ മിടുക്കനായൊരു അധ്യാപകനായിരുന്നു. കുട്ടികൾക്കൊക്കെ വളരെ താല്പര്യമുള്ളൊരു അധ്യാപകനായിരുന്നു.
പോത്തൻകോട് UPS സ്കൂളിലെ അധ്യാപകനായിരുന്ന ശ്യാംലാൽ സാറിൻ്റെ വിയോഗമാണ് ഇന്ന് ഈ ഒരു ഗ്രാമത്തെ തീരാ ദുഃഖത്തിൽ ആഴ്ത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. നിരവധി പേരാണ്, നാട്ടുകാരും വിദ്യാർത്ഥികളും ഒപ്പം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും അടക്കം നിരവധി പേരാണ് ഈ ഒരു നിമിഷം ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി പ്രിയപ്പെട്ട സുഹൃത്തിനെ കാണാൻ, പ്രിയപ്പെട്ട അധ്യാപകനെ കാണാൻ, പ്രിയപ്പെട്ട നാട്ടുകാരെ കാണാൻ, അങ്ങനെ നാട്ടുകാരനെ കാണാൻ അങ്ങനെ നിരവധി പേരാണ് ഈ ഒരു വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം രോഗബാധിതനായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടിയാണ് അദ്ദേഹത്തിന് മരണം സംഭവിക്കുന്നത്. ആ ഒരു മരണവാർത്ത ഒരിക്കലും ഈ ഒരു ഗ്രാമം, അതുപോലെ തന്നെ പോത്തൻകോട് UPSലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരിക്കലും അത് സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയിലായിരുന്നു. എന്നാൽ ആ ഒരു പ്രാർത്ഥനകളൊക്കെ വിഫലമാക്കിക്കൊണ്ടാണ് ആ ഒരു അധ്യാപകൻ ഇപ്പോൾ യാത്രയായിരിക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ ഒരു ശ്യാംലാൽ സാറിൻ്റെ വേർപാടിൻ്റെ തീരാ ദുഃഖത്തിലാണ് ഈ ഒരു ഗ്രാമവും ഈ ഒരു വീടിൻ്റെ പരിസരവും ഒക്കെ കടന്നു പോകുന്നത്. അദ്ദേഹത്തെ ഓർത്തെടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ്?
വളരെ സൗമ്യനായ ഒരു അധ്യാപകനായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വളരെ താല്പര്യവും ഇഷ്ടവുമുള്ള ഒരു അധ്യാപകനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മളെ പോത്തൻകോട്ടുകാർക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ്. അത് മാത്രമല്ല, ഞങ്ങളെ പ്രിയപ്പെട്ട ഒരു സഖാവ് കൂടിയായിരുന്നു. പാർട്ടിയുമായി അത്രമാത്രം അടുപ്പമുള്ള പ്രിയപ്പെട്ടൊരു സഖാവായിരുന്നു. അതുമാത്രം സ്കൂൾ സമയത്ത് ഇദ്ദേഹം സ്കൂളിന് വേണ്ടി സ്കൂൾ സമയം കഴിഞ്ഞും ഉള്ള പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടത്തിയിട്ടുള്ളത്. വളരെ സജീവമായി പഞ്ചായത്തുമായി സ്കൂളിൻ്റെ വിഷയങ്ങൾ ദൈനംദിനം ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന അധ്യാപകനായിരുന്നു ശ്യാംലാൽ സാറ്. അദ്ദേഹം 8 വർഷത്തോളമായിട്ട് സർവീസ് കയറിയിട്ടുള്ളൂ. പോത്തൻകോട് വന്നിട്ട് ഏകദേശം 7 വർഷത്തോളം ആയി പോത്തൻകോട് ഞങ്ങളെ സ്കൂളിൽ എത്തിയിട്ട്. അതിന് മുന്നേ വിതുരയായിരുന്നു. ലക്ഷ്മി എന്ന വൈഫിൻ്റെ പേര്. ഒരു 3 വയസ്സായ മകൾ മാത്രമാണുള്ളത് വീട്ടിൽ. അദ്ദേഹത്തിൻ്റെ നിര്യാണം ഞങ്ങളെ പാർട്ടിക്കും പഞ്ചായത്തിനും പോത്തൻകോടുകാർക്കും ഒക്കെ വളരെ തീരാ നഷ്ടമാണ്.
അധ്യാപക സംഘടന KSTAയുടെ കണിയാപുരം സബ് ജില്ലയുടെ ഭാരവാഹിയായി ഒരുപാട് വർഷം പ്രവർത്തിച്ചു. നിലവിൽ KSTAയുടെ കണിയാപുരം സബ് ജില്ലാ വൈസ് പ്രസിഡൻ്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു.
ധാരാളം സുഹൃത്ത് ബന്ധത്തിനുടമയായിരുന്നു. പോത്തൻകോട് ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങൾ, പുരോഗമന കലാസാഹിത്യ സംഘം തുടങ്ങി വിപുലങ്ങളായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ട്യൂട്ടോറിയൽ ഫീൽഡിലായിരുന്നപ്പോൾ തൊട്ടേ എനിക്കറിയാം. അത് കഴിഞ്ഞാണ് അധ്യാപകനായി വരണതും ഞാൻ തന്നെയാണ് പോത്തൻകോട് സ്കൂളിലേക്ക് അവനെ കൊണ്ടുവരുന്നതും എല്ലാം. പക്ഷെ ഇത്ര പെട്ടെന്ന് നമ്മളിൽ നിന്ന് പോകും. വെറും 39 വയസ്സല്ലേ ആയുള്ളൂ. ഇനി ഏതെല്ലാം നിലയിൽ അവൻ എത്തിച്ചേരേണ്ട. പിന്നെ അതിനേക്കാളേറെ ആ പെൺകുഞ്ഞിൻ്റെ മനസ്സുവേ, അവൾക്ക് ആരുമില്ലാത്തൊരവസ്ഥയായില്ലേ.
ഇനി ചിരിക്കുന്ന മുഖവുമായി വിദ്യാർത്ഥികൾക്കിടയ്ക്കും വീട്ടിലേക്കുമോ സുഹൃത്തുക്കൾക്കിടയിലേക്കോ ഒരു മടക്കമില്ല. പറഞ്ഞു തീരാത്ത വിശേഷങ്ങളും പഠിപ്പിച്ച് തീരാത്ത വിദ്യാർത്ഥി സമ്പത്തുമുള്ള ഒരു അധ്യാപകൻ്റെ അവസാന യാത്രയാണ് നിങ്ങളീ കാണുന്നത്. ഒരിക്കലും ശ്യാംലാൽ സാറിന് ഈ ഒരു യാത്ര ഇവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഹൃദയം നുറുങ്ങുന്ന വേദനാജനകമായ മുഹൂർത്തങ്ങൾക്കാണ് പോത്തൻകോട് ഗ്രാമം സാക്ഷ്യം വഹിക്കുന്നത്. അത്രയേറെ പ്രിയപ്പെട്ടൊരു വ്യക്തി, അത്രയേറെ പ്രിയപ്പെട്ടൊരു സുഹൃത്ത്, അത്രയേറെ പ്രിയപ്പെട്ടൊരു മകൻ.